ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് അമ്മ? ഇന്ന് എന്താ ചെയ്യാൻ പോണേ?
ഇന്ന് ചെയ്യണത് നമ്മൾ നമ്മുടെ റോസ് ഇന്നേ നമ്മൾ നമ്മുടെ റോസയുടെ മൊട്ടെല്ലാം വെട്ടിക്കളയാൻ പോവാ.
ഉച്ചത്തി പറ. ഗൈസ്, നമ്മൾ റോസയുടെ മുട്ട് വെട്ടാൻ പോവാണ്. എന്തിനാണെന്നറിയാവോ?
ഗാർഡനിങ് നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, റോസ വെച്ച് കഴിഞ്ഞാൽ നോക്കുമായിരുന്നു നമ്മൾ, ശരിക്കും നോക്കി. ഇപ്പോൾ ഒരു റോസ വെച്ച് കഴിഞ്ഞാൽ പൂ വിരിയണതാണ് ഭയങ്കര ഇഷ്ടം. പൂ വിരിയട്ടെ വിരിയട്ടെ എന്ന് നോക്കും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തു വന്നപ്പോഴത്തേക്കും നമ്മുടെ റോസിനൊന്നും വലിയ ആയുസില്ല, പെട്ടെന്ന് നശിഞ്ഞു പോകുന്നു, ഉണങ്ങിപ്പോകുന്നു. അപ്പം ഇന്നലെ ശോഭാമ്മ വന്നപ്പോഴാണ് അമ്മയോട് പറഞ്ഞത്, എടി ആദ്യമേ ഈ മൊട്ട് ശരിയാ പറയുന്നത് ശരിയാ, ശോഭ പറഞ്ഞത് ശരിയാണ്.
എന്റെ
എന്നാന്ന് വെച്ചാൽ മൊട്ട് വന്നു കഴിഞ്ഞാൽ ഈ മൊട്ട് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിനൊക്കെ കിട്ടുന്ന ഇതെല്ലാം ആ മൊട്ടിലോട്ടും ഇതിലോട്ടും വരുമ്പോൾ ആ ചെടിക്കൊരു ബലം വരുന്നില്ല, ചെടി ഒരു ആരോഗ്യമില്ല. അപ്പോൾ നമ്മൾ ആ ചെടി നന്നായിട്ട് ആരോഗ്യമൊക്കെ ആയിട്ട് അവിടുത്തെ പൂ വിരിഞ്ഞാൽ മതി എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു അല്ലേ? അപ്പോൾ ആ മുട്ടങ്ങ് നമുക്ക് വെട്ടി വെട്ടി കളയാം.
വെട്ടിക്കളയാം. ഞാൻ അവിടെ ആദ്യം വെട്ടുവാട്ടോ ഗൈസ്.
നല്ല ആരോഗ്യമുള്ളൊരു ചെടിയായിട്ട് ഇനി അവൻ പൂത്താൽ മതി.
അതെ, ആരോഗ്യം ഉണ്ടാവട്ടെ, എന്നിട്ട് പൂത്താ മതി. ഇതുകൂടി അങ്ങ് വെട്ടട്ടെ. ദേ ഇത് ചെറുതായിട്ട് ഇത് പിടിച്ച്.
പക്ഷെ നമുക്കിതറിയാതെ പോയി കേട്ടോ. ഒത്തിരി റോസ നമ്മളത് കാരണം
നമ്മുടെ 2-3 റോസ കുറേ പോയിട്ടാ. അത് നല്ല വെറൈറ്റി ബഡ് ചെയ്ത റോസയായിരുന്നു, ഒക്കെ പോയി. അപ്പം നമ്മൾ ഇതിനെയും കൂടി വെട്ടും. ഇത് കുരുടിച്ചും പോയിട്ടാ, മുട്ടുകൊണ്ട് കുരുടിച്ച് പോയി. നന്നായി ഇത് വെട്ടിയത് കണ്ടോ.
നന്നായിട്ട് വളർന്നിട്ട് നമുക്കിനി നല്ല ആരോഗ്യമുള്ളൊരു ചെടിയായിട്ട് നമുക്കവനെ
ഇതിനെ ഇനി അടുത്ത മുട്ട് വരുമ്പോൾ നമ്മൾ ഇതിനെ വെട്ടിക്കളയും. എന്നിട്ട് അതെ, ഇനി ഞാൻ ഇത് വെച്ചൊരു സൂത്രമുണ്ട്.
ആരോഗ്യമാവട്ടെ അവൻ.
ഇത് ഞാൻ നിലത്ത് മണ്ണിൽ കുത്തി നോക്കും കിളുത്ത് വരുമോന്ന്.
സങ്കടം വരും അത് ഇതൊക്കെ വെട്ടുന്ന കണ്ടിട്ട്.
അതെനിക്ക് അത് മുട്ടെന്ന് വെച്ചാൽ വിരിഞ്ഞിട്ടില്ല. വിരിയണമെങ്കിൽ ഒരു 2-3 ദിവസം കൂടി വരും. ഇതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ് ഗൈസ്.
ഒന്നും നോക്കണ്ട, ഇവിടെ വെച്ചങ്ങ് വെട്ടിക്കോ. അവൻ
പക്ഷെ ഇത് പൂവൊക്കെ വെട്ടണോ?
നന്നാവാൻ വേണ്ടിയല്ലേ അത്.
ഇത് അത് കണ്ടോ, അതൊക്കെ പൂവിട്ട് നിൽക്കണ കണ്ടോ.
സാരയില്ല, നമ്മൾ അല്ല കാണാനുള്ള ഭംഗി നോക്കണ്ട, അവൻ ആരോഗ്യം വെക്കട്ടെ.
പ്രത്യേകിച്ച് ഇത് വെട്ടട്ടെ, ഇവിടെ വെച്ചങ്ങ് വെട്ടട്ടെ. വെട്ടുവാണ് ഗൈസ്.
ആരോഗ്യം വെച്ചുവാ,
ആരോഗ്യം വെച്ചോ.
ഞാൻ വെട്ടാം.
അതിനെ അമ്മ വെട്ടി.
ഒന്ന് പിടിച്ച്.
ഈ പൂ ഞാൻ ഇന്ന് തലേ വെക്കും.
അതിനിടക്ക് നമ്മുടെ ശംഖുപുഷ്പം ഉള്ളത് മുഴുവൻ വളരും കേട്ടോ. ഇത് ഇതിനിടയിൽ
അത് അവിടെ നിന്ന് എങ്ങനെ അമ്മ ഇവിടെ വന്ന്
അത് പറന്നു വരും.
ശംഖുപുഷ്പം പറന്നു വരും എന്നൊക്കെ.
എല്ലാം കൂടി നമുക്ക് വല്ലൊരു ഫ്ലവർ വേസിലൊക്കെ വെക്കാം.
ഞാൻ എന്തേലും സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും.
ഇത് കണ്ടോ, നമ്മൾ അങ്ങനെ കുഞ്ഞിലേ വെച്ച റോസയാണേ. ഇത് കണ്ടോ എത്ര, ഇതിപ്പോ 2-3 വർഷം കഴിഞ്ഞ റോസയാണ്. അപ്പം പൊങ്ങൊന്നുമില്ല,
പൊങ്ങുന്നുമില്ല, ഒത്തിരി പൂവിടുക.
അല്ല ഇടക്ക് പൂവിടും, പക്ഷെ അതൊരു
പൂ പോകുന്നുമില്ല, ഒരു സുഖമില്ലാണ്ട് നിൽക്കുക, ഒരു സുഖമില്ലാത്ത നിപ്പാണ് അവിടെ.
നമുക്ക് വെട്ടിയാലോ കേട്ടോ.
റോസേനെ കാണാനില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഈ പൂ കേട്ടോ എനിക്ക് തോന്നണില്ല അമ്മേ. വെട്ടിക്കോ, എല്ലാം വെട്ടിക്കോ. ഇത് മുള്ളിത്തണ്ടാണോ അമ്മേ?
ഉള്ളിത്തണ്ട്. നമുക്ക് ഉള്ളിക്കറി വെക്കാം. ശോ, ഇത്ര നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഓ അയ്യോ, എനിക്ക് ദൈവമേ. ഉണ്ട്, ഉണ്ട്, അവർ കാണിച്ചോട്ടെ ഗൈസ്. അത് നിങ്ങൾക്ക് എന്താണെന്നറിയോ?
ഇങ്ങനെ ഒരു മുട്ടിന്റെ ഇടയിൽ വേറെ ഒരു പൂവിന്റെ ഇടയിൽ വേറൊരു മുട്ടോ.
ഒരു മൊട്ടിന്റെ ഇടയിൽ വേറെ മൊട്ട്. ഇന്നലെ അത് ഞാനും അമ്മയും കൂടി ഇന്നലെ നിരീക്ഷിച്ചോണ്ടിരിക്കുകയായിരുന്നല്ലേ അമ്മ? ഇതേ ഒരു പൂവാട്ടോ ഇത്.
ഇതേ ഒരു റോസ പൂവിന്റെ അകത്ത്.
ഇതെന്ത് ഇങ്ങനെയൊക്കെ? ആ അമ്മ ഇവിടെ ഇരുന്ന് വെട്ടിക്കോ.
ഞാനോർത്തെ എന്റെ മേത്ത് പാമ്പ് കയറണ കൂട്ടൊരു തോന്നല്. ഈ സാധനം ഇതെന്റെ കാലയിൽ ഇങ്ങനെ ഇഴയണേ. എന്റെ അമ്മേ,
ഇത് അയ്യോ, എനിക്ക് ഇത് വെട്ടാൻ വയ്യ.
ഈ
നല്ല രസമില്ലേ?
നന്നാവാൻ വേണ്ടിയല്ലേ?
ആ വെട്ടാൻ ദേ അതിന് മൊട്ട് വെട്ടണോ അമ്മ?
കേട്ടോ.
അതിനിപ്പോ ഇത് വെട്ട്.
അല്ല, ഇതെന്താന്ന് നോക്കാം.
അത് അതിന് വെട്ടണോ?
ഇതേ അടുത്ത പൂവാ ഇത്. ദേ
യെസ്
ഇതേ
ഗൈസ്, ഇതൊരു പച്ചപ്പൂ.
അല്ലല്ല, അടുത്ത റോസാപ്പൂ.
ഞാൻ ഇങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ ഈ ചെറിയ ഭൂമിയിൽ.
ചെറിയ ഭൂമിയിലെ അത്ഭുതങ്ങൾ. ഇത് വിചിത്ര പറയണ.
വെട്ട്, വെട്ടിക്കോ വെട്ടിക്കോ. ഇത് കണ്ടോ പുപ്പാമ്മ? പൂ മൊത്തം വെട്ടിക്കളയും, ഇല്ലെങ്കിൽ അതിന്റെ ആരോഗ്യം പോവും.
ഇച്ചിരി നന്നായിട്ട് ഇവിടുത്തെ റോസയൊക്കെ മെലിഞ്ഞ് നിന്നിട്ട് പൂ വിരിയല്ലേ, അപ്പൊ അത് വേണ്ട.
എന്ത് വ്യത്യസ്തം
അമ്മ പറഞ്ഞേ ഇതെല്ലാം വെട്ടിക്കളഞ്ഞ് ഒരു 2-3 മാസം അധികം പൂക്കാതിരുന്ന് കഴിഞ്ഞാ
ഇത് പൂവാട്ടോ. ഇത് കണ്ട, ഇതിന്റെ ഉള്ളിതേ പൂവിന്റെ അകത്തൊരു പൂ.
ആ,
ഇങ്ങനത്തെ വ്യത്യസ്തങ്ങൾ മായാലോകത്ത്.
ഞങ്ങള് റോസ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആണല്ലേ.
ഞങ്ങളുടെ വീടൊരു മായാലോക. മന്ദാരത്തിന്റെ അകത്ത് 10 ഇതളൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
മറ്റേ ചാണകപ്പൊടി മറ്റേ വളവും കലക്കി വെച്ചേക്കും. അത് വെള്ളം ചേർത്ത് ഒഴിക്കുക.
ഇത് നമുക്ക് ബൊക്ക പോലെ വല്ലതും ആക്കാം. അമ്മ അതൊക്കെ വെട്ടമ്മ. ഗൈസ്, ഇത് എനിക്ക് വെട്ടാൻ ഇതെന്താണ് ഞാൻ പ്രത്യേകം വീഡിയോ എടുപ്പിച്ചതെന്ന് വെച്ചാൽ, ഇത് വെട്ടുമ്പോൾ എൻ്റെ ചങ്കിനെയാണ് ഞാൻ ആ വെട്ടിക്കളയുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പണ്ടുള്ളതിൽ ഏറ്റവും വലിയ റോസയായിരുന്നു ഇത്. അത് നശിഞ്ഞ് നശിഞ്ഞ് ഇത്രയായി.
ഓരോ പൂ വിരിയും, ദേ ആ പൂ വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ കമ്പ് ഉണങ്ങും.
പൂ വിരിയും കണ്ട, ഇത് പൂ വിരിഞ്ഞൊരു ശിഖരമാണ്, അത് ഉണങ്ങിപ്പോയി. ഇത് അവിടെ ചെന്ന് വെട്ടിക്കളയാം.
പക്ഷെ അത് രസം എന്നാന്നറിയാവോ, നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോഴേ നമുക്ക് ഇതിന്റെ പൂ വിരിഞ്ഞ് കിട്ടണ കാരണം നമ്മൾ അറിയില്ലാത്തത് കാരണം നമ്മൾ
ആ നമ്മളങ്ങ് അത് ഭംഗിയായിട്ട് അങ്ങ് അലങ്കരിച്ച് വെക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അങ്ങ് പോവും. അപ്പം ഇതിൻ്റെ പൂവുണ്ടോ, ഇതിൻ്റെ പ്രത്യേകതയാണിത്.
ഇതേ വിടർത്തി കളിക്കാൻ നല്ല രസം അല്ല അത്
അത് വെട്ടിയിട്ട് വൃത്തിയാ അവിടെ കൊണ്ട് കാണിക്കാം. വെട്ടുണ്ട്, വെട്ടി. ഇത് ആശിച്ച് രണ്ട് മുട്ടിട്ട് ഞാൻ നോക്കിയിരുന്നായിരുന്നു. എന്നാ പിടിച്ചേ. ഇതിപ്പോ വിരിയൂന്ന് പറഞ്ഞ് നിന്നൊരു ഇതിലാണ്. കണ്ടോ, വെള്ളയുടെ അകത്തൊരു ആ
വെള്ളയല്ല, അതൊരു റോസ് കളറ്, നല്ല രസമാണ്.
റോസ് വിടരില്ല.
വേണ്ട, അങ്ങനെ വിടരില്ലടാ, താമര പോലെ വിടരുന്നല്ലല്ലോ റോസ.
നിങ്ങൾ കളർ കണ്ടപ്പോ മനസ്സിലായല്ലോ. ഇതാ പറിക്കാൻ തോന്നുന്നില്ല.
ഇത് വിടർന്നായിരുന്നു എനിക്ക് എന്തൊക്കെ ചെയ്യായിരുന്നു. ഇനി ഞങ്ങൾ എല്ലാ റോസയും വെട്ടിയിട്ട് വരാം. ഗൈസ്, ഞാൻ ഇത്രയും റോസാപ്പൂക്കളും അതിൻ്റെ മുട്ടൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, കൊലച്ച് നിന്ന റോസയാണ്. നിങ്ങൾക്കിപ്പോൾ എന്നെ കാണുമ്പോൾ ഒരു സൈക്കോയിനെ പോലെ ആയിരിക്കും തോന്നുന്നത്. അല്ല ഗൈസ്, നമുക്ക് അതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്ത്. കണ്ടോ, ഇതൊക്കെ വെള്ള പൂക്കളായി വിരിഞ്ഞ് വരുന്ന റോസാപ്പൂവാണ്. ഇതൊക്കെ പിന്നെ എനിക്ക് സഹിക്കും. എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി. അതെ, അടുത്തത് ഇതൊക്കെ പിന്നെയും പിന്നെ അങ്ങ് ഉണങ്ങി പെട്ടെന്ന് ഉണങ്ങി പോകും കേട്ടോ. അത് കാരണം പ്രശ്നമില്ല. പക്ഷെ ഇത് കണ്ടോ, ഇത് എത്ര നാളായിട്ട് നിൽക്കണേ. ഗൈസ്, ദേ നമ്മുടെ എല്ലാ പൂക്കളും നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. മുട്ടുമുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടക്ക്. അപ്പോൾ നമ്മൾ ഇതിൽ മണത്ത് നോക്കിയാൽ നല്ല മണമൊക്കെ ഉണ്ട്. ഇതൊരു സ്പ്രേ ആക്കണം. അപ്പോൾ നമ്മൾ എന്നാ പറയാൻ വന്നത്, ഒരു ചെടിക്കടയിൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യം നമ്മളിപ്പോൾ ഒരാൾ ചെടിക്കടയിൽ പോവാണ്. അപ്പോൾ ഒരു അതിൽ ഇപ്പോൾ കുറേ പൂവുള്ള ചെടി കണ്ട് പൂവില്ലാത്ത ചെടിയുണ്ട്. അപ്പോൾ നമ്മളതിൽ ഏറ്റവും കൂടുതൽ പൂവുള്ള ഏതാണെന്ന് നോക്കിയിട്ട് അതിന് നല്ല മണമുണ്ടോ നല്ല രസമുണ്ടോ എന്നൊക്കെ നോക്കി ആ ചെടിയായിരിക്കും എടുക്കണത്. നിങ്ങളുടെ കാര്യം എനിക്കറിയത്തില്ല, ഞാനങ്ങനെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാൾ വരെ ഞാനൊരു കടയിൽ പോയാൽ അവിടെ ഏറ്റവും നല്ല പൂവുള്ളത്, ഏറ്റവും കുറേ പൂവുള്ളത് അങ്ങനത്തെ ചെടികളാണ് ഞാൻ കൂടുതലും എടുക്കണത്. അപ്പം നിങ്ങളങ്ങനെയാണോന്ന് അറിയില്ല, നിങ്ങൾക്കറിയായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇനി പറയുകയാണ്, നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റരുത്. നിങ്ങൾ എടുത്തോ പൂച്ചെടി എടുത്തെന്ന് വെച്ച് അത് വീട്ടിൽ വന്നിട്ട് വെട്ടിക്കളയണം. അതിൻ്റെ പൂവും മൊട്ടൊക്കെ വെട്ടിക്കളഞ്ഞ് അതിനൊന്ന് ആരോഗ്യം ആക്കിയിട്ടൊക്കെ ഇത് നമുക്ക് പൂവിടാൻ സമ്മതിക്കാവുള്ളൂ. അപ്പം ഞങ്ങൾക്ക് പറ്റിപ്പോയത് ഇതാണ്. അത് കാരണം ഞങ്ങളുടെ കുറേ ചെടികൾ ഉണങ്ങിയും പോയി. അപ്പം ഈ സ്ട്രോങ് വുമൺ എന്നൊക്കെ പറയില്ല, കൂട്ടം നമ്മുടെ സ്ട്രോങ് ചെടിയാക്കിയിട്ടേ നമ്മൾ അതിനെ പൂവിടാൻ സമ്മതിക്കാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ അറിവുകളും എനിക്ക് ഇങ്ങോട്ട് പകർന്നു തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. എല്ലാ വീഡിയോയും പോയി കാണണം. ബൈ.